ഇനി കളിച്ചും ചിരിച്ചും പാഠങ്ങൾ പഠിക്കാം. കുട്ടികളുടെ പ്രിയപ്പെട്ട MOM'S CARE പ്രീ സ്കൂൾ കൂത്താട്ടുകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം നടക്കാവ് ഹൈവേയിൽ പൈറ്റക്കുളം മാർബിൾസിന് സമീപം പ്രവർത്തനം ആരംഭിച്ച മികവിന്റെ കേന്ദ്രത്തിൽ പ്രീ സ്കൂളിന് പുറമെ ഡേ കെയർ സൗകര്യവുമുണ്ട്. ഒന്നര വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി നാല് കാറ്റഗറികളിലായാണ് പ്രീ സ്കൂളിന്റെ പ്രവർത്തനം. കളികളിലൂടെയും വരകളിലൂടെയും കുട്ടികളിലെ പലതരത്തിലുള്ള കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനുള്ള മികച്ച സാഹചര്യമാണ് ഇവിടെയുള്ളത്. മികച്ച വിദ്യാഭ്യാസവും ഈ രംഗത്ത് മുൻപരിചയവും ഉത്തരവാദിത്വവുമുള്ള അധ്യാപകരാണ് മോംസ് കെയറിന്റെ മുഖമുദ്ര. ശുചിത്വപൂർണമായ അന്തരീക്ഷത്തിൽ അക്ഷരങ്ങളെ തൊട്ടറിഞ്ഞും കഥകൾ കേട്ടും കളിച്ചും ചിരിച്ചും പാട്ടുകൾ പാടിയും പാഠങ്ങൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഓർമ്മശക്തി വളർത്തുവാനും പാഠങ്ങൾ അതിവേഗം ഗ്രഹിക്കുവാനും സഹായിക്കുന്ന പഠനോപകരണങ്ങളാണ് ഇവിടെയുള്ളത്. കുട്ടികൾ ഇവിടെ C C T V camera നിരീക്ഷണത്തിൽ സുരക്ഷിതരായിരിക്കും. ഇതിനു പുറമെ കുട്ടികൾക്കായി പിക്ക് ആൻഡ് ഡ്രോപ്പ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കളിച്ചും ചിരിച്ചും അവധിക്കാലം ആസ്വദിക്കാൻ MOM'S CARE പ്രീ സ്കൂളിന്റെ സമ്മർ ക്യാമ്പ് ഈ മാസം എട്ടിന് ആരംഭിക്കുകയാണ്. ഒന്നര വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ക്യാമ്പിൽ പങ്കെടുക്കാവുന്നതാണ്.
കൂത്താട്ടുകുളത്ത് പുതിയതായി ആരംഭിച്ച MOM'S CARE പ്രീ സ്കൂളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏപ്രിൽ എട്ടിൽ മുതൽ സമ്മർ ക്യാമ്പ് ആരംഭിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിച്ചുകൊള്ളുന്നു.
കളിക്കാം, പഠിക്കാം, കളിച്ചു പഠിക്കാം. സമ്മർ വെക്കേഷനിൽ നമ്മളിവിടെ കൊടുക്കുന്ന ആക്ടിവിറ്റീസ്: ബ്രെയിൻ ജിം, അത് കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും കോൺസെൻട്രേഷൻ കൂട്ടുന്നതിനും സഹായിക്കും. അതുപോലെ അബാക്കസ്, കണക്കിനുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റുന്നതിനും അവരുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്നതിനും സഹായിക്കുന്നു. Clay modelling, yoga, drawing, art and craft, അതുപോലെ ഇന്നത്തെ കുട്ടികൾക്ക് അപരിചിതമായ മണലിലെ കളികളും സാൻഡ് പിറ്റ് അതിലൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇൻഡോർ, ഔട്ട്ഡോർ ഗെയിംസും നൽകുന്നു.
MOM'S CARE is a second home. ഇത് കുട്ടികൾക്ക് എപ്പോഴും ഒരു സെക്കൻഡ് ഹോം തന്നെയായിരിക്കും. നമ്മൾ ഏറ്റവും മികച്ച സൗകര്യത്തോടുകൂടി, ഏറ്റവും ഉത്തരവാദിത്തത്തോടുകൂടി കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാക്കുന്നതാണ്. MOM'S CARE പ്രീ സ്കൂളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
കൂടുതൽ വിവരങ്ങൾക്കും പ്രീ സ്കൂൾ അഡ്മിഷനുമായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.